അന്തിക്കാട് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ March D C C general secretary K K Babu ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! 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 വിജയം തുലയട്ടെ! വിജയം തുലയട്ടെ!
ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾ ദുരിതത്തിലാണ്. കർഷകർ വേദന അനുഭവിക്കുന്നു. അവർ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ നിർത്തലാക്കിയിട്ട് മാസങ്ങളായി. സപ്ലൈകോയിൽ ഒന്നുമില്ല. വിലക്കയറ്റം രൂക്ഷമാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. പിൻവാതിൽ നിയമനം നടക്കുന്നു. ഡി വൈ എഫ് ഐക്കാരന്, എസ് എഫ് ഐക്കാരന് മാത്രം ജോലി ലഭിക്കുന്നു. പഠിച്ചവർക്ക് ജോലിയില്ല. പി എസ് സി നോക്കി കുത്തിയായി മാറ്റിയിരിക്കുന്നു. ഇതിനെതിരെയുള്ള വലിയ സമരത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത്. ഞങ്ങൾ ആരും ബഹളമുണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പൂർവികർ ചെയ്തതുപോലെ സമാധാനപരമായ സമരങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, ഞങ്ങളുടെ കയ്യിൽ ബോംബില്ല, ഞങ്ങളുടെ കയ്യിൽ കല്ലുകളില്ല.
കോൺഗ്രസ് അന്തിക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. ആന്റോ തറയൻ, V K Pradeep, Shine Pallipparambil, V K Mohanan, E Rameshan, C R Rajan, Raziya Habeeb, Geethadas എന്നിവർ പ്രസംഗിച്ചു. യദുകൃഷ്ണ, കിരൺ തോമസ്, റോയ് ആന്റണി, ഇ എം ബഷീർ, സുധീർ പാടൂർ, ടിന്റോ മാങ്ങൻ, ഹബീബുള്ള, ഉണ്ണി പൂക്കാട്ട്, ശാന്ത സോളമൻ, രാമൻ നമ്പൂതിരി, ടി ഫാറൂഖ്, റിജു കണക്കത്ര, രേണുക എന്നിവർ നേതൃത്വം നൽകി.